മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഉപഹർജി പരിഗണിക്കുന്നതിൽ നിന്ന് ഹൈക്കോടതി ജഡ്ജി പിന്മാറി. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് പിന്മാറിയത്. ജസ്റ്റിസ് പി ജി അജിത് കുമാർ അധ്യക്ഷനായ ബെഞ്ച് ഹർജി പിന്നീട് പരിഗണിക്കും. ശ്യാം ദേവരാജ് വിശദാംശങ്ങളുമായി. ശ്യാം, ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ജഡ്ജിമാർ പിൻവാങ്ങുന്നത്?
ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന് മുന്നിലാണ് ഇന്ന് അതിജീവിതയുടെ ഹർജി വന്നത്. മുന്നൂറ്റി അഞ്ചാം നമ്പർ ഐറ്റമായാണ് ഇത് പരിഗണിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഹർജി ആദ്യമേ തന്നെ തുടക്കത്തിൽ തന്നെ ഈ ഹർജി പരിഗണിക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണെന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ പ്രോസിക്യൂഷനെ അറിയിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനെയും അതിജീവിതയുടെ അഭിഭാഷകനെ അറിയിക്കുകയായിരുന്നു. Justice P G Ajith Kumar അധ്യക്ഷനായ ബെഞ്ചാണ് ഇനി ഈ ഹർജി പരിഗണിക്കുക എന്ന എന്ന കാര്യവും ഹൈക്കോടതിയിൽ നിന്നും വ്യക്തത വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാരണം പറയാതെയാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ പിന്മാറുകയും ചെയ്തത്. ഇതിന്മേൽ കഴിഞ്ഞ അതായത് ഈ മെമ്മറി കാർഡിന്റെ അന്വേഷണം റദ്ദാക്കണം. നിലവിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നടത്തിയ അന്വേഷണം അന്വേഷണത്തിന്റെ റിപ്പോർട്ട് റദ്ദാക്കണമെന്നതാണ് അതിജീവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ഇത് ഈ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ആവശ്യം ഉപഹർജി വഴി വഴി പരിഗണിക്കാനാകുമോ എന്ന കാര്യമാണ് സിംഗിൾ ബെഞ്ച് പരിശോധിക്കേണ്ടിയിരുന്നത്. കാരണം ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അവധിക്കാലത്തിന് മുമ്പ് ഈ ഹർജിയിൽ തീരുമാനമെടുക്കുമ്പോൾ ഇത് ഇക്കാര്യം പരിഗണിക്കാം, മെയ് മുപ്പതിന് പരിഗണിക്കാമെന്ന കാര്യമായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച സംസ്ഥാന സർക്കാർ ഒരു പുതിയ ഹർജിയുമായി, അതായത് മെമ്മറി കാർഡ് കേസിലെ മാർഗനിർദ്ദേശങ്ങളിൽ ഒരു സർക്കുലർ വേണമെന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഹർജി ഹൈക്കോടതി ഇന്നലെ തീർപ്പാക്കുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ജസ്റ്റിസ് കെ ബാബു കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ കേസിൽ നിന്ന് പിന്മാറുകയാണ് എന്ന കാര്യവും മറ്റൊരു ബെഞ്ച് റോസ്റ്റർ അനുസരിച്ച് പരിഗണിക്കണം എന്ന കാര്യം ഉത്തരവായി ഹൈക്കോടതി രജിസ്ട്രിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വന്നെങ്കിലും രണ്ടാമത്തെ ജഡ്ജിയും തൊട്ടടുത്ത ദിവസം തന്നെ ഇതിൽ നിന്ന് പിന്മാറിയത്. മറ്റൊരു ദിവസം, അതായത് നാളെയോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിലോ justice P G Ajith Kumar അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാവും അതിജീവിതയുടെ ഹർജി പരിഗണിക്കുക. ഈ ആ മെമ്മറി കാർഡിലെ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണം എന്നതാണ് അതിജീവിതയുടെ ആവശ്യം. ഇതിന്മേൽ ഉപഹർജി എന്ന നിലയിൽ ഈ ഹർജി പരിഗണിക്കാനാകുമോ അതോ പ്രത്യേകം ഹർജിയായി നൽകേണ്ടതുണ്ടോ എന്ന കാര്യമാകും justice P G Ajith Kumar വാദം കേൾക്കുന്നത്.
ഇത് ഉപഹർജി ആയതുകൊണ്ടാണ് ജസ്റ്റിസ് കെ ബാബുവിൻ്റെ ബെഞ്ചിന് മുമ്പാകെ വന്നിട്ടുള്ളത്. അദ്ദേഹമാണ് അത് മറ്റൊരു ബെഞ്ച് പരിഗണിക്കട്ടെ എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ ബെഞ്ചിലേക്ക് വന്നത്. ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഇപ്പോൾ പിന്മാറിയ സ്ഥിതിക്ക് ജസ്റ്റിസ് പി ജി അജിത് കുമാർ ആണോ ഈ കാറ്റഗറി കൈകാര്യം ചെയ്യുന്ന ജഡ്ജ്?
അക്കാര്യത്തിൽ റോസ്റ്റർ അടിസ്ഥാനത്തിലാണോ ഇക്കാര്യം വന്നത് എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്. കാരണം സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലാണ് ഈ ഇത്തരം ഹർജികൾ വരാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ജസ്റ്റിസ് പി ജി അജിത് കുമാറിന്റെ ബെഞ്ചിന് മുന്നിലേക്ക് വരുന്നത്, നാളെയോ അല്ലെങ്കിൽ അതിനടുത്ത ദിവസമോ വരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. റോസ്റ്റർ അനുസരിച്ച്, അതായത് പരിഗണനാ വിഷയം, ജഡ്ജിമാരുടെ പരിഗണനാ വിഷയം അനുസരിച്ച് ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ മുന്നിലായിരുന്നു ഇക്കാര്യം വരികയും ചെയ്തിരുന്നത്. ഇക്കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. എന്തുകൊണ്ട് എന്ന കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരാനുമുണ്ട്. എന്തായാലും justice P G Ajith Kumar അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചായിരിക്കും അതിജീവിതയുടെ ആവശ്യം അടുത്ത ദിവസം പരിഗണിക്കുക എന്ന എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്.